മനസ്സ് വളരെ ജളത്വമുള്ളതും മൃദുവുമായിരിക്കുന്ന സമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടരുത്. അതിന് പിന്നിൽ വേറൊരു കാര്യമുള്ളത്, ഈ വെളുപ്പാങ്കാലത്തും നേരം വെളുക്കുന്നവരെയുള്ള സമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിന് സെക്സിന് അടിമയായി പോകും, ആണും പെണ്ണും. 5 പ്രാവശ്യം എഴുതി വെച്ചിട്ടുണ്ട്, എനിക്ക് ഞാൻ അപൂർവമായ വേളകൾ വന്നിരിക്കുന്നു, ഞാൻ ഡയറി കുറിച്ചിട്ടുണ്ട്, ഇങ്ങനെ എനിക്ക് ചെയ്യേണ്ടി വന്നിട്ട് ആരും ചോദിക്കുന്നില്ല. നമ്മൾ ഞാഞ്ഞൂല് പോയിരിക്കുന്ന ചില ആണുങ്ങൾക്കൊക്കെ എത്ര എളുപ്പം എത്രയോ എത്രയോ കുട്ടികളുണ്ടാകുന്ന പണ്ട് കാണുന്ന കാര്യമല്ല, ഇപ്പോഴും കാണാം.
അതെ
എന്നാൽ നമ്മൾ പുറമേ വലിയ മഹാനെന്ന് തോന്നിക്കില്ല. അഴകുള്ള ചക്കയ്ക്ക് ചുളയില്ല, ചുളയുള്ള ചക്കയ്ക്ക് അഴകില്ല എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇപ്പോൾ ഡോക്ടറുടെ അനുഗ്രഹം മുഖ്യമായിട്ടിരിക്കുക. കാരണം അവരൊരു തപസ്സിരുന്നിട്ടാണ് കുട്ടികളുണ്ടാകുന്നത്, ഇപ്പോഴങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ശാന്തി മുഹൂർത്തത്തിൻ്റെയൊക്കെ പ്രാധാന്യം അങ്ങനെ അങ്ങ് പോയി. സന്ധ്യാസമയം ഇപ്പോൾ രാക്ഷസിക്ക് വലിയ മോഹം, ഇയാളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക. അയാൾ പറഞ്ഞ് പാടില്ല ഇപ്പോഴ്, വിശ്രവസ് പറഞ്ഞു ഈ സമയത്തുണ്ടാകുന്നതൊക്കെ ലോകനാശത്തിനുള്ളതായിരിക്കും.
അതെ
അത് കൈകസി രാക്ഷസിയല്ലേ, ഈ മാംസമൊക്കെ കഴിച്ച് സാത്വികാഹാരമേ ഇല്ലല്ലോ രാക്ഷസി.
അതെ അതെ അതെ.
അപ്പോൾ ഇതെല്ലാം കൂടെ കഴിച്ചിരിക്കുന്നവർ മതം പൊട്ടിയിരിക്കുക. അപ്പോൾ ഇവർ പറഞ്ഞ് ഇപ്പം തന്നെ വേണം, പിടിച്ച പിടിയാലേ നടത്തി, അതുകൊണ്ട് ഉണ്ടായാലതൊക്കെ എന്താ.
ഒരു കുഞ്ഞ് ജനിക്കുന്ന ആ കുഞ്ഞാണല്ലോ അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അടുത്ത തലമുറ എന്ന് പറഞ്ഞത് ഈ പാരമ്പര്യം നിലനിർത്തേണ്ടത് ഈ കുടുംബത്തിൻ്റെ സ്വഭാവ സവിശേഷതകളോ അല്ലെങ്കിൽ അവരുടെ മഹത്വങ്ങളൊക്കെ പകർന്ന് കൊടുക്കേണ്ടത് അടുത്ത തലമുറ എന്ന് പറയുന്നത് തലമുറയിലാണ്, ജനിക്കാൻ പോകുന്ന കുഞ്ഞാണ്. പക്ഷെ അതിനൊരു സൂക്ഷ്മമായ ഒരു രീതി, അതായത് ശാന്തി മുഹൂർത്തം. ഇപ്പം മറ്റ് ചില സമുദായക്കാരൊക്കെ ശാന്തി മുഹൂർത്തം നോക്കാറുണ്ട്. ഈ ജാതകം നോക്കുമ്പോൾ എന്തുകൊണ്ട് ഈ വിവാഹ സമയം നിശ്ചയിക്കുമ്പോൾ എന്തുകൊണ്ട് ഈ ശാന്തി മുഹൂർത്തം നിശ്ചയിക്കുന്നില്ല? അതൊരാവശ്യമല്ലേ? കാര്യം
വിവാഹശേഷം അവരുടെ മാസമുറയുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം നോക്കിയിട്ട് വളരെ സൂക്ഷ്മമായിട്ട് വേണം ശാന്തി മുഹൂർത്തം നോക്കാൻ. വളരെ കുറച്ച് പേരെ ഞാൻ ഇത്രയും വർഷം നോക്കിയതിൽ വളരെ കുറച്ച് പേര് മാത്രമേ, വളരെ വിരലിലെണ്ണാവുന്ന പ്രാവശ്യം മാത്രമേ ശാന്തി മുഹൂർത്തം കുറിക്കേണ്ടതായിട്ട് വന്നിട്ടുള്ളൂ. ആരും അങ്ങനെ വരുന്നില്ല. അതിനെക്കുറിച്ച് അവർക്ക് വലിയ ബോധ്യമൊന്നുമില്ല. കാരണം സ്ത്രീ പുരുഷ ബന്ധം ഒരു പവിത്രമായ സംഭവമാണെന്നും റീപ്രൊഡക്റ്റീവ് സെക്സിനേക്കാൾ കൂടുതൽ ഇപ്പോൾ പ്ലഷർ സെക്സിനാണ് പ്രാധാന്യം. പ്ലഷർ സെക്സ് വേണ്ടാന്ന് പറയുന്നില്ല. കാരണം സംഭോഗ സമാധി ജ്ഞാനസമാധിയുടെ ഒരു അംശം തന്നെയാണ്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴുണ്ടാകുന്ന രതിമൂർച്ഛ എന്ന് പറയുന്നത് ജ്ഞാനസമാധിയുടെ ഒരു അംശമാണെന്ന് പറയും. അതിനെ സംഭോഗ സമാധി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ സാധാരണ മനുഷ്യൻ സമാധിയുടെ, ജ്ഞാനസമാധിയുടെ ഒരു അംശം അപൂർവമായിട്ട് അറിഞ്ഞ് രസിക്കുന്നത് ഈ സംഭോഗം ചെയ്യുമ്പോഴുള്ള രതിമൂർച്ഛയിലാണ്. അപ്പോൾ അതുകൊണ്ട് അത്രമാത്രം സാധാരണക്കാരന് രതിമൂർച്ഛ ഒരു വലിയ സംഭവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ രതിമൂർച്ഛയ്ക്കുള്ള ഈ വ്യഗ്രതയ്ക്ക് ഇടയിലിരിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് റീപ്രൊഡക്റ്റീവ് സെക്സിന് വേണ്ടി സമയം നോക്കിയിട്ടൊക്കെ ഇരുന്ന് ഉള്ള, പ്രത്യേകിച്ച് ഇന്നത്തെ പുതിയ കാലത്ത് പുരുഷനേക്കാൾ വ്യഗ്രത സ്ത്രീക്കാണ് പലപ്പോഴും.
സ്ത്രീക്കാണ്. കാരണം സ്ത്രീകളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രണയം അങ്ങോട്ട് പറയുന്നത്, എടുത്തു കൊടുക്കുന്നത്. പിള്ളേരൊക്കെ വന്ന് പറയും, യുവാക്കൾ വന്ന് പറയും, ഒരിടത്തും ജീവിക്കാനൊക്കുന്നില്ല, പഠിക്കാനൊക്കുന്നില്ല, പഠിക്കാൻ പോകാനൊക്കുന്നില്ല, എടുത്തും കൊണ്ടുവരിക. ഏതോ ഒരു പയ്യനൊരിടയ്ക്ക് വന്ന് പറഞ്ഞു, ഏതോ ഒരു ഷോറൂമിൽ പോയി വണ്ടി എടുക്കാൻ പോയിട്ട് വണ്ടി കച്ചവടം നടത്തുന്ന ആ കടയിൽ റിസപ്ഷനിൽ അവിടെ കണക്ക് പറയാനിരിക്കുന്ന പെങ്കൊച്ച് പുറകിൽ ഈ അഡ്രസ്സും എടുത്തു വെച്ചിട്ട് ഫോൺ നമ്പർ വിളിച്ച് എനിക്ക് താങ്കളെ ഇഷ്ടമായി കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. മാത്രമല്ല വീട്ടിലെ കാര്യം അത്യാവശ്യം ചോദിച്ചറിഞ്ഞിട്ട് അവിടെ തിരക്കുകയും ചെയ്യുന്നു എന്നും പറഞ്ഞുകൊണ്ടൊരു വിഷയം. എവിടെ സ്ഥലമെന്ന് എനിക്കറിയില്ല, ഞാനത് വസ്തുനിഷ്ഠമായി തിരക്കാറില്ല, അതിൻ്റെ ആവശ്യം നമുക്കില്ല. പക്ഷേ അങ്ങനെയും സംഭവിക്കുന്നുണ്ട്. അപ്പോൾ സ്ത്രീകൾക്കാണിപ്പോൾ പുരുഷന്മാരെക്കാളും ഇതിനൊക്കെ വ്യഗ്രത കൂടിയിരിക്കുന്ന ഒരു കാലം ആയിരിക്കുന്നത്. അപ്പോൾ പിന്നെ എവിടെയാണ് ശാന്തി മുഹൂർത്തത്തിന്? സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഈ വ്യഗ്രതയൊക്കെ മാറ്റി വെച്ചിട്ട് അടുത്ത തലമുറ മഹാശ്രേഷ്ഠമാകണമെന്ന് ധരിച്ചുകൊണ്ട് ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ജനത്തിനൊന്നും ബോധ്യമില്ല, ജനത്തിനുള്ള മാനസികാവസ്ഥയിൽ ഓർക്കാപ്പുറത്ത് ഗർഭം ഉണ്ടാകുന്നു, അതിനെ എങ്ങനെയെങ്കിലും നോക്കുന്നു. പക്ഷേ ഇപ്പോൾ ഓർക്കാപ്പുറത്തുമില്ല, ഡോക്ടറുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഗർഭിണിയാവുന്നുള്ളൂ. കാരണം പുരുഷന് ശാരീരിക പ്രശ്നം, ശരീരം ബാഹ്യത്തിൽ പുരുഷഭാവം കൂടുന്നെങ്കിലും ശാരീരികമായ സൂക്ഷ്മതയിൽ അവൻ പുരുഷനാവുന്നില്ല.
ഇല്ല.
വലിയ പുരുഷ ശരീരം ഉണ്ടെങ്കിലും ഒരു പുരുഷന് വേണ്ടുന്ന വീര്യത്തിൻ്റെ അളവ് വളരെ കുറവാണെങ്കിൽ, അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന ശേഷിയില്ല എങ്കിൽ അത് പലതരത്തിലാണല്ലോ അവിടെ ഇല്ല. പക്ഷേ നമ്മൾ ഞാഞ്ഞൂല് പോയിരിക്കുന്ന ചില ആണുങ്ങൾക്കൊക്കെ എത്ര എളുപ്പം എത്രയോ എത്രയോ കുട്ടികളുണ്ടാകുന്ന പണ്ട് കാണുന്ന കാര്യമല്ല, ഇപ്പോഴും കാണാം.
അതെ.
എന്നാൽ നമ്മൾ പുറമേ വലിയ മഹാനെന്ന് തോന്നിക്കില്ല, അഴകുള്ള ചക്കയ്ക്ക് ചുളയില്ല, ചുളയുള്ള ചക്കയ്ക്ക് അഴകില്ല എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇപ്പോൾ ഡോക്ടറുടെ അനുഗ്രഹം മുഖ്യമായിട്ടിരിക്കുക. കാരണം അവരൊരു തപസ്സിരുന്നിട്ടാണ് കുട്ടികളുണ്ടാകുന്നത്, ഇപ്പോഴങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ശാന്തി മുഹൂർത്തത്തിൻ്റെയൊക്കെ പ്രാധാന്യം അങ്ങനെ അങ്ങ് പോയി. പിന്നെ ഈ ശാന്തി മുഹൂർത്തം നോക്കിയാലും അതിന് വേണ്ടുന്ന കാര്യങ്ങളുള്ള ഉൾക്കൊള്ളുന്ന ഒരു വലിയ ആസ്തിക്ക് ബുദ്ധി അവർക്കുണ്ടോ എന്ന് ചിന്തിക്കണം. ആസ്തിക്ക് ബുദ്ധി എന്ന് വെച്ചാൽ ഭഗവാനെ പ്രാർത്ഥിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി ഞാൻ ചെയ്യുന്ന ഒരു കാര്യം ഈ ലോകത്തിലെ ഏറ്റവും വലിയ കാര്യമാണെന്നും, ലോകത്തിൽ ഈ പ്രകൃതിയിൽ നടക്കുന്ന കാര്യം എന്ന് വെച്ചാൽ മരിച്ചു പോയിരിക്കുന്ന പരേതാത്മാക്കളൊക്കെ അന്തരീക്ഷത്തിലുണ്ടല്ലോ. അപ്പം അതിലൊരെണ്ണത്തിനെ നമ്മളുടെ വിശേഷ ബുദ്ധി കൊണ്ട് അതിലേറ്റവും ശ്രേഷ്ഠമായതിനെ നമ്മളിലേക്ക് ആകർഷിക്കുക, നമ്മുടെ വയറ്റിൽ നിന്ന് ജനിക്കാൻ വേണ്ടി, നമ്മുടെ മകനായിട്ട് വരാൻ വേണ്ടി, അല്ലെങ്കിൽ മകളായിട്ട് വരാൻ വേണ്ടി. അപ്പോൾ നമ്മൾ എത്രമാത്രം മാനസികമായി യാന്ത്രികമായി അണിഞ്ഞൊരുങ്ങിയിട്ടുണ്ടോ അതിനനുസൃതമായ ഏതോ ഒരു വൈറ്റൽ ബോഡി പവറാ ഇവിടേക്ക് വന്ന് കയറാൻ പോകുന്നത്. അപ്പോൾ അന്തരീക്ഷത്തിൽ നിൽക്കുന്നവർ തപ്പി തപ്പി നടക്കുക. ഈ എൻ്റെ പൂർവ്വജന്മത്തെക്കുറിച്ച് പറഞ്ഞതിൽ അങ്ങനെയുണ്ട്. കാരണം 400 വർഷം മുമ്പ്, 300 വർഷം മുമ്പ് വീണ്ടും ജനിച്ചു പോയതിനെ 800 വർഷം മുമ്പാണ് മരണപ്പെട്ടിരിക്കുന്നത്. അപ്പം 300 വർഷം മുമ്പ് ജനിച്ചതിനെ അതിന് പറ്റിയ അമ്മയും അച്ഛനെയും കണ്ടെത്താൻ സാധിച്ചില്ല, ഒത്തിരി അലഞ്ഞിട്ടുണ്ടെന്ന് പിന്നീട്. അപ്പോൾ അന്നേ സമയമായി, പക്വമായി, ഇനിയും ജനിച്ചേ ഒക്കൂ. ആ വ്യഗ്രതയിൽ നോക്കിയിട്ട് പറ്റിയ അച്ഛനെയും അമ്മയും കിട്ടിയത് അങ്ങനെയാണെന്ന്. അതുപോലെ നല്ല ആളുകളുടെ ഇടയിലാണ് ഞാൻ ജനിച്ചത്. അപ്പം ഇതുപോലെ ഞാൻ എത്രമാത്രം ശ്രേഷ്ഠമാണോ, അല്ലെങ്കിൽ ഒരാൾ മാത്രമല്ല, ഞാനെന്ന് പറഞ്ഞാൽ പുരുഷൻ ശ്രേഷ്ഠമായ മാത്രമല്ല, സ്ത്രീയും ശ്രേഷ്ഠമായിരിക്കണം. ആ സമയത്തെ മനോഘടന ശ്രേഷ്ഠമായിരിക്കണം. ഇപ്പോൾ എല്ലാവരും ശ്രേഷ്ഠമാണെന്ന് പറഞ്ഞാൽ ഓരോ കാലയളവിൽ ഓരോ മാനസികാവസ്ഥയായിരിക്കും. അപ്പോൾ അതിനൊക്കെ അനുസൃതമായിട്ടുള്ളൊരു മനസ്സും ജീവിതശൈലിയും കാഴ്ചപ്പാടും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഭക്ഷണശൈലികളും ഒക്കെ ആയിരിക്കുമ്പോഴാണ് നമ്മൾ ഈ മുഹൂർത്തമൊക്കെ നോക്കിയിട്ട് ചെയ്യേണ്ടത്.
എല്ലാം സ്വാധീനിക്കും.
ഇതൊന്നും നടക്കുന്നില്ല. പിന്നെ രണ്ട് കുട്ടി ഉണ്ടാകേണ്ട റീപ്രൊഡക്റ്റീവ് സെക്സിന് പറ്റിയ സമയമാണോ? അതുകൊണ്ട് അത് ശാന്തി മുഹൂർത്തം നോക്കുന്നതിന് മുമ്പ് അതൊക്കെ നോക്കണം. ഇപ്പോൾ സന്താനം ഉണ്ടാകേണ്ട സമയമാണോ? സന്താന ഭാഗ്യത്തിന് പറ്റിയ സമയമാണോ? ആ പീരീഡ് ആണെങ്കിൽ മാത്രം രണ്ടുപേർക്കും കൂടി ഒത്തുവരുന്ന സമയമാണോ? എങ്ങനെയൊക്കെയുള്ളത് നോക്കണം. പിന്നെ സെക്സിൻ്റേതായ ഒരുപാട് ശൈലികളുണ്ട്, അവിടെ കാര്യങ്ങളൊക്കെ ഒത്തിരി ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഈ പ്രകൃതിയിൽ ഏതെങ്കിലും ഒരു മഹാജന്മം വന്ന് അവിടെ ഉദയം ചെയ്യും. അല്ല എങ്കിൽ അതിനനുസൃതമായിരിക്കും. ഇപ്പോൾ ബുദ്ധി
ഈ നമ്മുടെ ഈ മഹാഭാരതത്തിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഗതി വിഷയമുണ്ടല്ലോ, ഈ വിചിത്രവീര്യൻ്റെയും
ആ ആ ആ അംബിക കണ്ണ് പൊത്തി വ്യാസൻ്റെ പ്രാകൃത രൂപമെന്ന് പറയുന്നു.
അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ണ് പൊട്ടനായിട്ട് ധൃതരാഷ്ട്രർ ജനിച്ചു. മറ്റേ അവർ വിളറി വെളുത്തു, അതുകൊണ്ട് പാണ്ഡു എന്ന് പറയുന്ന രൂപത്തിലുള്ള പാണ്ഡു പിടിച്ച ഒരു മകനുണ്ടായി, പതകിരി പിടിച്ച ഒരു മകനുണ്ടായി, അത് പാണ്ഡു എന്നറിയപ്പെട്ടു എന്നൊക്കെ പറയുന്നു. അത് സിംബോളിക്കായിട്ട് നമ്മൾ പലതും പറയുമ്പോൾ ഇതെല്ലാം തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ സ്ത്രീ പുരുഷ ബന്ധം നടക്കുന്ന സമയത്ത് അവൾ ഉള്ളിൻ്റെ ഉള്ളിൽ ആരെയാണോ ആഗ്രഹിച്ചിരിക്കുന്നത് ആ ആഗ്രഹിച്ചിരുന്നവനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് ഭാവനയോടുകൂടിയിരിക്കുന്ന പെണ്ണുങ്ങളും വരും.
അതെ,
കാരണം ഈ വിവാഹം കഴിച്ചവനെ നിർബന്ധ ബുദ്ധിയാൽ സാഹചര്യം കൊണ്ട് കെട്ടി, അല്ലെങ്കിൽ പണം കണ്ടിട്ട് കെട്ടി, എൻ്റെ സഹോദരങ്ങളെ കൂടി രക്ഷപ്പെടുത്താൻ പറ്റിയ ഒരുത്തനായതുകൊണ്ട് കെട്ടി, ഇങ്ങനെ ബലിയാടായതാണെന്നൊക്കെ വിചാരിക്കുമ്പോഴും ഞാനുമായിട്ട് പ്രാപിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ മനസ്സിലിണങ്ങിയവൻ തന്നെയാണെന്ന് അവൾ സങ്കല്പത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ആ രൂപത്തിനനുസരിച്ചൊക്കെ ഉള്ളതുമൊക്കെ ആയിരിക്കും വന്ന് ജനിക്കുന്നത്.
കേട്ടായിരിക്കും ആ ഗുണം അതെ, ആ ഗുണം കൂടി ഈ കൊച്ചിന് കിട്ടും.
അങ്ങനെയുമുണ്ട്, വരും. രൂപം പോലും മാറുമെന്നാണ് പറയുന്നത്, രൂപം പോലും മാറുമെന്ന് പറയുന്നത് കേൾക്കാം, അങ്ങനെ വരും.
ദോഷമാണെങ്കിൽ അതും കാണും.
അപ്പോൾ ആ നിറവും ഭാവവും രൂപവും ഒക്കെ വരാമെന്ന് പറയുന്നത് കേൾക്കാം, വരുമെന്ന് പറയുന്നത് കേൾക്കാം. പക്ഷേ അത് ആവശ്യമില്ലാത്ത മറ്റൊരു വ്യാഖ്യാനമല്ല, ചിന്തയിൽ വരുന്ന കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ സേകമുഹൂർത്തം അല്ലെങ്കിൽ ശാന്തി മുഹൂർത്തത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഈ പ്രാധാന്യം നമ്മുടെ ബോധതലത്തിലാണ് കിടക്കുന്നത്, നമ്മൾ വെറുതെ പോയി നോക്കിയിട്ടൊന്നും കാര്യമില്ല. അപ്പോഴേ ഇത് ലൈംഗിക ബന്ധത്തിന് ആദ്യമേ തന്നെ ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഈ താന്ത്രിക് സെക്സിലൊക്കെ തന്നെ ഉണ്ടല്ലോ, ഇത്ര ദിവസത്തേക്ക് ഇപ്പം നമ്മൾ കാഴ്ചയിലുള്ള ആകർഷണം പോകണം, പിന്നെ സ്പർശത്തിലുള്ള ആകർഷണം പോകണം. കാഴ്ചയിൽ ലൈംഗിക ആകർഷണം ഉണ്ടെങ്കിൽ അത് പോകണം. അത് ഏറ്റവും താഴ്ന്ന തലമാണ് ലൈംഗികതയുടെ. അവിടെ ഒരു പ്ലഷർ സെക്സിൻ്റെ ഏറ്റവും താഴ്ന്ന തലമാണ്. ഇനി പിന്നെ സ്പർശിച്ചാൽ ലൈംഗികത ഉണരുന്നെങ്കിൽ അതും താഴ്ന്ന തലമാണ്. അവിടുന്ന് നമ്മൾ രക്ഷപ്പെടണം. അതിനൊക്കെ ഒരുപാട് ചടങ്ങുകൾ താന്ത്രിക് സെക്സിൽ വെച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ നമ്മൾ വിചാരിക്കുമ്പോഴേ സെക്സ് ഉണരൂ എന്നുള്ള ലെവലിലേക്ക് വരും. അപ്പോൾ എത്ര അടുത്തിരുന്നാലും തൊട്ടാലും സ്പർശിച്ചാലും ചിരിച്ചാലും കഥ പറഞ്ഞാലും കൂടെ കിടന്നാലും ഒന്നും തോന്നണമെന്നില്ല. എപ്പോഴാണോ നമ്മൾ സ്വിച്ച് ഇടുന്നത്, നമ്മുടെ മനസ്സിന് ഒരു സ്വിച്ച് ഇരിപ്പുണ്ട്, ആ സ്വിച്ച് എടുത്താൽ ക്ലിയറായി.
അതെ, ക്ലിയർ.
അപ്പോൾ ഈ സ്വിച്ച് ഇടാൻ പഠിച്ചവർക്കൊക്കെയാണ് ഇത് കൂടുതൽ ഗുണം.
അതെ അതെ
ഇപ്പോൾ താന്ത്രിക് സെക്സ് തന്ത്രയുടെ എല്ലാ ഘട്ടങ്ങളും ഘടകങ്ങളും നശിച്ചു പോയിരിക്കുന്ന ഒരു ഭാരതീയ സാഹചര്യമാണ്
അതെ, ഈ സ്വിച്ച് കൈ നഷ്ടപ്പെട്ടതാണ് ഇന്ന് ഈ കാണുന്ന പ്രശ്നങ്ങളൊക്കെ അല്ലേ?
ഇവിടുത്തെ പ്രശ്നം. അതെ.
ഇന്ന് ഈ കുത്തും കൊലപാതകവും എല്ലാം നടക്കുന്നത്.
അപ്പോൾ ഒരുപാട് സെക്സുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് ഭാരതത്തിൽ. സെക്സ് ഇവിടെ സിന്നായിരുന്നില്ലല്ലോ.
അതെ
അപ്പോൾ അത് പരമപൂജ്യമായ പ്രവൃത്തിയാണ്.
അതെ അതെ.
അതുകൊണ്ട് തന്നെയാണല്ലോ നമ്മൾ അതിനെ തോന്നിപ്പിക്കാൻ
അല്ല, ഇപ്പോഴും ഒരു നമ്മളൊരു അവജ്ഞയോട് കൂടിയാണ് ഞാൻ ഈ, അതുകൊണ്ടാണ് ഇത്ര ഇമ്പോർട്ടൻസ്.
എവിടെയാണ് ഇത് വന്നതെന്നുള്ളത് അറിയാത്തത്. പക്ഷേ കാരണം ഈ തന്ത്ര തന്നെയാണെങ്കിൽ ഞാനതിനെക്കുറിച്ച് പല പ്രഭാഷണങ്ങളും നടത്തിയിട്ടുണ്ട്.
സെക്ഷൽ എനർജിയെ സ്പിരിച്വൽ എനർജിയായിട്ട് കൺവേർട്ട് ചെയ്യുകയാണ്, അല്ലെങ്കിൽ അതിനെ മാറ്റിമറിക്കുകയാണ് ചെയ്യുന്നത് തന്ത്രയിലൂടെ. താന്ത്രിക് സെക്സ് ഉണ്ട്. തന്ത്രയിൽ ഇപ്പോൾ ശാക്ത ഉപാസനയിലൊക്കെ ആണെങ്കിൽ ഈ നമ്മുടെ ഊർജ്ജത്തിനെ അങ്ങനെ മാറ്റുകയാണ്, സ്പിരിച്വൽ എനർജിയായിട്ട് മാറ്റാനുള്ള ഒരുപാട് ഘടകങ്ങളാണ്. ആ സ്റ്റെപ്സേ പോയി ആ തലത്തിൽ കാണുന്ന പോലുമില്ല. ദേവതാരാധനയിൽ ഭ്രാന്ത് പിടിച്ചു പോവുക. എന്നെ വികസിപ്പിക്കാൻ അല്ലെ എൻ്റെ ആന്തരികതയെ തട്ടി ഉണർത്താനുള്ള ഉപാധികളാണ് ഇതെന്നുള്ളത് വിട്ട് പോയിട്ട് ഈ ഉപാധികളാണ് ആത്യന്തികതയെന്ന് ചിന്തിച്ചു പോവുക.
അതെ,
അതാണ് ഈ പൂജകളിലും ഒക്കെ വന്നിട്ട് തന്ത്രയിലും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ താന്ത്രിക് സെക്സിൻ്റെയൊക്കെ അനിവാര്യത വളരെ വലുതാണ്. അങ്ങനെ വരുന്നിടത്ത് ഈ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ അത്രമാത്രം സ്ത്രീ പുരുഷ ബന്ധത്തിൻ്റെ അല്ലെങ്കിൽ ലൈംഗികത, ഏത് തരത്തിലുള്ള ലൈംഗികതയാണെങ്കിലും അതിലൂടെ എനിക്ക് എന്താണോ ഉണ്ടാകാൻ പോകുന്നത് അതിനെക്കുറിച്ചൊക്കെ നല്ല ബോധ്യത്തോടു കൂടി വേണം കാര്യങ്ങൾ ചെയ്യാൻ, കാര്യങ്ങളിലേക്ക് കടക്കാൻ. അങ്ങനെയുള്ളവർക്കൊക്കെയാണ് ഈ ശാന്തി മുഹൂർത്തത്തിനുമൊക്കെ കൂടുതൽ പ്രാധാന്യം.
അവിടെ അങ്ങനെയുള്ള ജനിക്കുന്ന കുഞ്ഞുങ്ങളെ
അല്ല നമ്മൾ വെറുതെ പിന്നെ ചില സമുദായങ്ങളിൽ ജനിച്ചു എന്നും പറഞ്ഞ് ശാന്തി മുഹൂർത്തം നോക്കിയിട്ടൊന്നുമില്ല. പകൽ രാപകൽ ആ വെറുതെ കുറിച്ച് വെച്ചു, ആ സമയത്ത് ഉണ്ടാവണമെന്ന് എന്തുറപ്പ്, ഉണ്ടായത് വെറുതെ പറയാം.
അത് ചുമ്മാ കടലാസിൽ കുറുക്കി വെച്ച്. അതെ,
അപ്പോൾ അങ്ങനെയൊക്കെയാണ്. മാത്രമല്ല ഇതിനൊന്നും ശാരീരിക ശേഷിയോ അതിന് പറ്റിയ ശരീരഘടനകളോ ഒന്നും അല്ല ഇപ്പോൾ ഉള്ളത്. ഈ എന്താ ഒരു സ്ത്രീയോട് ബന്ധപ്പെടാൻ പറ്റിയ ശരീരഘടന എന്ത് എന്നൊരു ചോദ്യമുണ്ട്. ഈ കാണുന്ന രൂപസൗന്ദര്യമൊന്നുമല്ല അതിൻ്റെ അളവുകോല്. ഒരു സ്ത്രീക്ക് എങ്ങനെയായിരിക്കണം അങ്ങനെ നോക്കുകയാണെങ്കിൽ സ്ത്രീത്വത്തിൻ്റെ അതീവ സൂക്ഷ്മതലങ്ങളിലേക്ക് അങ്ങനെ ഒന്നുകിൽ പ്ലഷർ സെക്സിൻ്റെ പോലും അതീവ സൂക്ഷ്മതയിലേക്ക് നയിക്കാൻ പറ്റിയ ശരീരഘടനയുള്ള സ്ത്രീകൾ പോലും വളരെ കുറഞ്ഞിരിക്കുക നമ്മുടെ സമകാലിക സമൂഹത്തിൽ, പുരുഷന്മാരും.
ഇല്ല, പുരുഷന്മാരും
അപ്പോൾ ഇത് വന്നിരിക്കും. ഇപ്പം ബാണഭട്ടൻ്റെ ഈ സോമദേവ ഭട്ടൻ്റെ കഥാസരിസാഗരവും വിശ്വമഹാകവി കാളിദാസൻ്റെ കൃതികളും ഒക്കെ വായിക്കുമ്പോൾ അന്നത്തെ സ്ത്രീ പുരുഷന്മാരെക്കുറിച്ചും അങ്ങനെ പ്രാചീന ഭാരതീയ സാഹിത്യമൊക്കെ എടുത്ത് നോക്കുമ്പോൾ അന്നത്തെ സ്ത്രീ പുരുഷന്മാരെക്കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതൊരു അതിഭാവുകത്വമോ കാൽപ്പനികതയോ അല്ല അന്നുള്ളതോ അതൊക്കെ.
ഉള്ളതാ.
ആ ഒരു ലെവലിൽ നോക്കുമ്പോൾ ഇന്ന് എന്തോ പോലെ ഇരിക്കുന്നു എല്ലാം. കാരണം ഇപ്പോൾ അതീവ സുന്ദരിയായ ഒരു സ്ത്രീ നടന്നു വരുന്നു എന്ന് നോക്കിയാൽ ഒരു പുരുഷൻ അവൻ സംസാരിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? മിക്കവാറും ഈ മണ്ടൂക ശബ്ദമായിരിക്കും, മാക്രിയുടെ ശബ്ദമായിരിക്കും. പല സ്ത്രീകളും സംസാരിക്കുന്നുണ്ട്, മധുരവാണി അല്ല.
അല്ല, തീർന്നു.
അപ്പോഴേ സൗന്ദര്യം തീർന്നു പോയി. പ്രത്യേകിച്ച് പുരുഷനേക്കാൾ ശബ്ദ സൗന്ദര്യത്തിനും സ്ത്രൈണഭാവങ്ങളെ പ്രോജ്വലിപ്പിക്കുന്നതിലും മസൃണമായി സംസാരിക്കുന്നതിലും ഒരു പുഷ്പത്തിനെ പോലെ ആയിരിക്കണം സ്ത്രീ. ഇപ്പം അങ്ങനെയല്ല, ഒരു അരഗുണ്ട സ്റ്റൈലൊക്കെ ചിലപ്പോൾ സംസാരിക്കുന്നത് വലിയ നടികളൊക്കെ ഒരുങ്ങി വന്നിരുന്നിട്ട് ചില ഉണ്ട്, ഞാനങ്ങനെ കാണാറില്ല. വക്കുമൂലയൊക്കെ കാണുമ്പോൾ കാണാം ഇതെന്താ ഇങ്ങനെ, ഇതെന്താ സംസാരിക്കുന്നത് ഇങ്ങനെ, ഒരു ഒരു എന്ത് പുൽക്കൊടിത്തുമ്പിലെ ഹിമബിന്ദുവിനെ പോലെയൊക്കെയല്ലേ സംസാരിക്കേണ്ടത്.
അതെ,
കാരണം ഈ ഒരുങ്ങിയ രൂപത്തിനനുസരിച്ച് ശബ്ദമില്ല, ഭാഷയില്ല, എക്സ്പ്രഷൻ തന്നെ വികലം, അവതാളത്തിലുള്ള ഒരു ചിരി കൂടെ കൂടെ.
ഇല്ല.
ഞാൻ മനസ്സിലായി എന്തിനാ ചിരിച്ചതെന്ന് നമുക്കും അറിയില്ല. ഞാൻ പണ്ടൊരു മറ്റൊരു ദേശത്ത് പോയി. അവിടെ ചെന്നപ്പോഴവിടെ ഈ കൂട്ടായ്മകളുണ്ട്. ആ കൂട്ടായ്മകളിൽ പങ്കെടുക്കാൻ എനിക്ക് ഒരവസരം വന്നു. അപ്പോൾ ആ കൂട്ടായ്മകളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങ് ചിരിക്കും എല്ലാവരും കൂടി. അപ്പോൾ സ്റ്റേജിൽ നിന്ന് ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറയും. ഇപ്പം ചില കോമഡി ഷോകളിൽ അത് കാണാം, ചിരിക്കുന്നവരാണ് തല പൊട്ടിത്തെറിക്കും ചിരിക്കും.
ഉം, ഉം.
എന്തിനാ ചിരിച്ചതെന്ന് നമുക്കും അറിയില്ല. അതുപോലെ ഈ സ്റ്റേജിലിരിക്കുന്നവർ അയാൾ എന്തെങ്കിലും ഒന്ന് പറയുമ്പം തമാശയൊന്നുമല്ല, പക്ഷേ എല്ലാവരും ചിരിക്കുക.
അവസാനം എനിക്കൊരു കൺഫ്യൂഷനായിപ്പോയി. എനിക്കിതിൽ ആടിനെ പട്ടിയാക്കുന്ന സമ്പ്രദായമായിപ്പോയി.
അതെ.
എനിക്ക് സംശയമായിപ്പോയി, ഇതെന്താ എനിക്കാണോ കുഴപ്പം? അപ്പം ഞാൻ കൂടെ ഇരുന്ന ആളോട് ചോദിച്ചു എന്താ സംഭവം എന്ന് വെച്ചപ്പോൾ അതിവിടുത്തെ ഇങ്ങനൊരു കാര്യമുണ്ട്, ഗഹനമായി അർത്ഥഗർഭമായി എന്നോട് പറഞ്ഞു. ഇങ്ങനെ ഇവരൊക്കെ എന്തെങ്കിലും പറയും, നമ്മൾ ചിരിച്ചോണം, ഇതൊരു സ്വാഭാവികമായൊരു ചടങ്ങാണ്, ഇങ്ങനെ ചിരിക്കും.
ചടങ്ങാ
ഞാൻ പറഞ്ഞു അതെന്താ അങ്ങനെ, ഞാൻ വളരെ നാച്ചുറലായൊരു മനുഷ്യൻ. അതങ്ങനാ, അല്ലെങ്കിൽ നമ്മൾ ഔട്ടാകും, അത് ചിരിച്ചോണം.
ഔട്ടാകും,
അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും പറയും, അങ്ങനെ ചിരിക്കുക, എല്ലാവരും ചിരിക്കുക, പ്രായഭേദമന്യേ ചിരിക്കുക.
അങ്ങനെ ചിരിക്കും.
അപ്പോൾ ഇത് ഇങ്ങനെ സാമൂഹ്യമായിട്ടുള്ള ഗോഷ്ഠികളിൽ കൂടി കടന്നു പോകുന്ന ഈ സമൂഹത്തിന് ഏത് തരത്തിലുള്ള വിചിത്രമായ കാര്യങ്ങളും എന്ത് പറഞ്ഞാലും അതിൻ്റെ ആഴങ്ങളെ മനസ്സിലാക്കാനുള്ള തലച്ചോറ് അവിടെ ഇരിക്കുന്നു. അവർക്കൊന്നും മനസ്സിലാവത്തില്ല.
മനസ്സിലായത്.
അവിടെയൊക്കെ സേക മുഹൂർത്തമോ ശാന്തി മുഹൂർത്തമോ ഒക്കെ എന്ത് പ്രാധാന്യം.
അതെ
ഈ വിശ്രവസിന് കൈകസിയിൽ രാക്ഷസന്മാരിലെ മക്കളുണ്ടായതുപോലെ സന്ധ്യാസമയപ്പോൾ രാക്ഷസിക്ക് വലിയ മോഹം, ഇയാളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക. അയാൾ പറഞ്ഞ് പാടില്ല ഇപ്പോഴ്, വിശ്രവസ് പറഞ്ഞു ഈ സമയത്തുണ്ടാകുന്നതൊക്കെ ലോകനാശത്തിനുള്ളതായിരിക്കും.
അതെ
അത് കൈകസി രാക്ഷസിയല്ലേ, ഈ മാംസമൊക്കെ കഴിച്ച് സാത്വികാഹാരമേ ഇല്ലല്ലോ രാക്ഷസിയെ.
അതെ അതെ അതെ
അപ്പോൾ ഇതെല്ലാം കൂടെ കഴിച്ചിരിക്കുന്നവർ മതം പൊട്ടിയിരിക്കുക. അപ്പോൾ ഇവർ പറഞ്ഞു ഇപ്പം തന്നെ വേണം, പിടിച്ച പിടിയാലേ നടത്തി, അതുകൊണ്ട് ഉണ്ടായാലും ഇതൊക്കെ എന്താ, രാവണനും കുംഭകർണനും ഒക്കെ ഉണ്ടായി.
അതെ
ഓർക്കാപ്പുറത്ത് വീണ് കിട്ടിയ ഒരു വിഭീഷണനെ, അത് ഓർക്കാപ്പുറത്ത് നിന്ന് കൈകസിയുടെ ഇഷ്ടം പോലും അല്ല.
അതെ അല്ല
കൈകസിക്ക് ഒരുപക്ഷെ വളർത്തിയപ്പോൾ പുച്ഛമായിരുന്നിരിക്കും, ഇതെന്ത് പറ്റി എൻ്റെ ഭഗവാനെ, എനിക്കിങ്ങനെ ഒരു ഗ്രഹപ്പഴ പിടിച്ച കൊച്ചനുണ്ടാകും.
ഉച്ചേരി. അതെ അതെ
ഒരു തരത്തിലുള്ള ദ്രോഹവും ആരും ചെയ്യാത്തവൻ ഇത്ര ഗ്രഹപ്പഴ പിടിച്ചല്ലോ, എനിക്ക് ചിലപ്പോൾ കൈകസി ചിന്തിച്ചാണ്, മനസ്സിലായില്ലേ?
അത് ചെയ്യാത്ത.
കുറഞ്ഞ പക്ഷം ശൂർപ്പണയെങ്കിലും ആരെയെങ്കിലും പോയി കറക്കി അടിക്കും, ഇത് അതുമില്ല, മനസ്സിലായില്ലേ?
അതെ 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 അതുമില്ല.
അപ്പം അങ്ങനെ ചിലപ്പോൾ കൈകസിയും ചിന്തിച്ച് കാണാം. അപ്പം എന്തായാലും കൈകസിയുടെ ആ മനോഭാവം കൊണ്ട് ഒരു കഥയുണ്ടായി.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം നമുക്ക് കൂടെ കൂടി നിന്ന് വായിക്കാം. അപ്പം എന്ന് പറഞ്ഞല്ലേ, സമൂഹത്തിൽ നാശം വിതയ്ക്കുന്ന സമയമുണ്ട്. ആ സമയത്തൊക്കെ അതുകൊണ്ട് ആ സന്ധ്യാസമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടരുത്, വെളുപ്പിന് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടരുത് എന്നൊക്കെ പറയുന്നത്. കാരണം മനസ്സ് വളരെ ജളത്വമുള്ളതും മൃദുവുമായിരിക്കുന്ന സമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടരുത്. അതിന് പിന്നിൽ വേറൊരു കാര്യമുള്ളത്, ഈ വെളുപ്പാങ്കാലത്തും നേരം വെളുക്കുന്നവരെയുള്ള സമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിന് സെക്സിന് അടിമയായി പോകും, ആണും പെണ്ണും. ഇങ്ങനെ ഈ ഭാര്യയെ ഇത് ശീലിപ്പിച്ച് കഴിഞ്ഞാൽ ഭാര്യ സെക്സിൻ്റെ അനന്ത കോടിയിലേക്ക് പോയി, ഇയാൾക്ക് വല്ല അസുഖം പിടിച്ച് ഇതിനുള്ള ശേഷി പറഞ്ഞു കഴിഞ്ഞാൽ ഇവളുടെ അടുത്ത വഴി തിരക്കിപ്പോകും. അപ്പോൾ ഇവളെ ഇത് പഠിപ്പിച്ചെടുത്താൽ ഇവനാണ്.
അതെ അതെ.
അപ്പോൾ ഇയാൾക്കും പ്രശ്നമാണ്, ഇയാൾ അവിടെ കിടന്ന് മോഹന സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കും.
ഈ നാട്ടുമ്പുറത്തൊരു ചൊല്ലുണ്ട്, ഈ വ്യാപാരിയെ തുറമുഖം കാണിക്കരുത്.
വ്യാപാരി അല്ല, കേരളത്തിലൊരു രാജാവിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അദ്ദേഹം ലൈംഗിക ബന്ധത്തിന് ഏറ്റവും വലിയ ശ്രേഷ്ഠനായിരുന്നു. അപ്പം ശ്രേഷ്ഠനെന്ന് വെച്ചാൽ ശ്രേഷ്ഠൻ എന്നൊരു വാക്ക് ഞാൻ ഉപയോഗിക്കാൻ പാടില്ല, അതിലൊരുപാട് ആസക്തനും മുഴുകിയിരുന്നവനുമായിരുന്നു. അദ്ദേഹത്തിന് ശേഷി പോയി കഴിഞ്ഞപ്പോൾ ഈ മല്ലന്മാരായ അന്നത്തെ പടയാളികളെ വിളിച്ചിട്ട് ഈ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു കർട്ടൻ യവനിക തൂക്കിയിട്ട് അതിൻ്റെ പുറകിൽ നിന്ന് കണ്ടുകൊണ്ടിരുന്നത്. എൻ്റെ ശേഷി പോയി, വല്ലവരും നടന്നെങ്കിലും കണ്ടുകൊണ്ടിരിക്കുകയാണ്, ആ ലെവലിലേക്ക് മാറി എന്ന് പറഞ്ഞ പോലെ. അപ്പോഴത്തെ ഈ മോഹം കിടക്കുക, ശരീരത്തിൻ്റെ ആഗ്രഹം പോയാലും ഇതെന്താണെന്ന് വെച്ചാൽ ഈ വെളുപ്പിനുള്ള ലൈംഗിക ബന്ധം ഈ അപകടമാണ്.
കിടക്ക് പോയത്.
അത് പഴയ ആളുകൾ പറഞ്ഞു തരും, ഒരിക്കലും വെളുപ്പിന് ലൈംഗിക ബന്ധം പാടില്ല, അതിലേക്ക് അടിമയായി പോകും. എവിടെ ചെന്നാലും ആളുകളെ നമ്മൾ കണ്ണുകൊണ്ട് വസ്ത്രം ഒഴിച്ച് നോക്കാൻ തുടങ്ങും.
അപ്പോൾ ഇതെന്തോ ഇപ്പോൾ ഒരു പുരുഷനെ കണ്ടു കഴിഞ്ഞാൽ മുഖം നോക്കി അങ്ങ് പോകല്ലേ, സ്ത്രീയെ കണ്ടു കഴിഞ്ഞാൽ മുഖം നോക്കി ആ ശരി എന്ന് പറഞ്ഞ് പോകല്ലേ, ഇവരെങ്ങനെയായിരിക്കും ഉള്ളിലെന്നൊരു നോട്ടം വരും. എന്ന് വെച്ചാൽ എല്ലാത്തിനെയും സെക്സിൻ്റെ കണ്ണോടുകൂടി നോക്കുന്ന ഒരു സ്വഭാവം വരും.
വരും വരും
സെക്സ് ജീവിതത്തിലൊരു ഭാഗമാണെന്ന് മാത്രമല്ല, ഇത് മാത്രമാണെന്നൊരു ലെവലിലേക്ക് വരും. എളുപ്പിനുള്ള ലൈംഗിക ബന്ധം.
എല്ലാവരും പിന്നെ വലിയ അപകടം വരും,
ഇതൊക്കെ തന്നെ ഇത്തരം വിജ്ഞാനങ്ങളില്ലാതെ വന്നതും സമൂഹത്തിൻ്റെ ആപത്തിനിടയായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ സർവത്ര ഒരു സാംസ്കാരികമായ സൂക്ഷ്മത നഷ്ടപ്പെട്ടിരിക്കുന്ന ലോകത്ത് ശാന്തി മുഹൂർത്തത്തിന് വലിയ പ്രാധാന്യം ഉണ്ടെന്ന് തോന്നുന്നില്ല.
കുഴപ്പത്തിലേക്ക്.
ഞാൻ മൂന്നോ നാലോ പ്രാവശ്യം എങ്ങാണ്ടേ കുറിച്ചിട്ടുള്ളൂ, 5 പ്രാവശ്യമാണെന്ന് തോന്നുന്നു എഴുതി വെച്ചിട്ടുണ്ട്. എനിക്ക് ഞാൻ അപൂർവമായ വേളകൾ വന്നിരിക്കുന്നു, ഞാൻ ഡയറി കുറിച്ചിട്ടുണ്ട്, ഇങ്ങനെ എനിക്ക് ചെയ്യേണ്ടി വന്നിട്ട് ആരും ചോദിക്കുന്നില്ല, എത്ര വലിയ ശ്രേഷ്ഠനും ചോദിക്കുന്നില്ല ഇതിങ്ങനെ വേണം.
അത് ഏറ്റവും നമ്മളതിനെക്കുറിച്ച് ഇങ്ങനെ പറയാനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കാമസൂത്ര പോലെയുള്ള വിദേശ രാജ്യങ്ങൾ പോലും പകർത്തിക്കൊണ്ടുപോയ സംഗതികൾ പിറന്ന ഒരു നാടാണ് നമ്മുടെ നാട്. പക്ഷെ നമുക്കിപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത് പോലും എന്തോ മോശം എന്നുള്ളൊരു ധാരണ നമ്മുടെ പുതിയ സമൂഹത്തിൽ
അത് ഈ അധിനിവേശ മതങ്ങളും സംസ്കാരങ്ങളും ഒക്കെ വന്നപ്പോൾ അവർ ഈ കുറേ ഈ ഭയം, കാരണം ഭയമേ ഇല്ലായ്മയെക്കുറിച്ചാണ് ഭാരതം പറയുന്നത്. അഭി എന്ന് പറയുന്നൊരു വാക്കുണ്ട്. അഭി എന്ന് വെച്ചാൽ ബി ഫിയർലെസ് എന്നാണ്, ഭയരഹിതനായിരിക്കണം. വിവേകാനന്ദൻ പറയുന്നുണ്ട് അഭീകരാവുക എന്ന് malayalam ത്തിൽ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ ഭയം, ദൈവഭയം എന്നൊക്കെയുള്ളൊരു ആശയം ഭാരതീയതയിലില്ല, ഇത് ആഡ് ചെയ്യപ്പെട്ടതാണ്.
ഇല്ല.
അങ്ങനെ ഭയന്ന് ജീവിക്കേണ്ട ഒരു കാര്യമില്ല.
അതെ,
ഇപ്പം അമ്മയെ ഞാൻ സ്നേഹിക്കുന്നെങ്കിൽ അമ്മയും എന്തിന് ഭയക്കണം?
അമ്മയെ ഭയക്കേണ്ട കാര്യമില്ല.
അപ്പോൾ ആ ഭയമില്ലായ്മയുണ്ട്. ഭയമില്ലായ്മ ആണ് വേണ്ടത്. അപ്പം എന്നാൽ സദാചാര വിരുദ്ധത വരാതിരിക്കാൻ വേണ്ടി ചിലപ്പോൾ ചെറിയ ഭയമൊക്കെ പറഞ്ഞാലും പക്ഷേ നമ്മൾ ബോധം വളരുമ്പോൾ ആ ഭയത്തിനെ എടുത്ത് കളയിപ്പിക്കും.
അതെ,
ഇതങ്ങനെയല്ല, ജീവിതകാലം മൊത്തം ഭയന്നും പാപബോധത്തിൽ ഇരിക്കണമെന്ന് പറയുന്ന അത് നമ്മളിലേക്ക് കൂട്ടിച്ചേർക്കപ്പെട്ട കുറേ സംഭവങ്ങൾ, അതൊക്കെ പോകേണ്ടിയിരിക്കുന്നു.
എല്ലാത്തിനും ഭയം, എന്ത് കാര്യത്തിനും ഭയം.